പാവുമ്പാ അമൃതാ സ്‌കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. 237 പേരെയാണ് ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. മണപ്പള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതിനെ തുടർന്നാണ് ഇവരെ ക്യാമ്പിലേക്ക് മാറ്റിയത്. മണപ്പള്ളിയിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയതോടെയാണ് പാവുമ്പ അമൃത സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നത്. 109 കുടുംബങ്ങളിൽ നിന്നായി 238 പേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പാവുമ്പ വില്ലേജ് ഓഫീസർ ലൈല, തഴവ ഗ്രാമപഞ്ചായത്ത് vice president Shailaja Suresh, standing committee chairman Biju Churuli, block panchayat അംഗം മധു മാവോലി എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പിൽ വേണ്ട സഹായങ്ങൾ നൽകി വരുന്നത്.
ഉണ്ട് ഉണ്ട്. രാവിലെ ഉപ്പുമാവും ചായയും പഴവും.
ഇതന്നെ രാവിലെ എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ഇവിടെ പാചകം ചെയ്യുന്നത്. മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ക്യാമ്പ് നന്നായിട്ട് പോകുന്നു. ഇനിയിപ്പോൾ മെഡിക്കൽ ടീം വരും. ആയുർവേദം, ഹോമിയോ, അലോപ്പതി മൂന്ന് ടീമിന്റെയും ഡോക്ടർമാരും വരും. അപ്പം ഏറ്റവും സുഖമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാം പരിശോധിക്കും. ബാക്കിയുള്ളവർക്ക് ഈ വളകടിയും മറ്റ് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് മരുന്ന് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
വെള്ളം നിലച്ച് നിൽക്കുക. മഴ പെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, മഴ പെയ്താൽ ഇനി പ്രശ്നമാണ്.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മനോജും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി വരുന്നു. News bureau, Thazhava.